എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
വയനാടൻ മഞ്ഞൾ എന്ന സംഗീതാൽബത്തിന്റെ വിജയാഘോഷം കൊടുങ്ങല്ലൂരിൽ നടന്നു. റിയാലിറ്റി ഷോ ഫെയിം ഗ്രീഷ്മ രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. എം എച്ച് മുഹമ്മദ് ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. സംവിധായകൻ പി കെ ബിജു മുഖ്യാതിഥിയായിരുന്നു. മുൻ നഗരസഭാ chairperson M U Shinija teacher, doctor Beneesh Babu, Sabeesh Chandrapinni, Jyothi teacher എന്നിവർ സംസാരിച്ചു. വയനാടൻ മഞ്ഞളിന്റെ സംവിധായകൻ ഷബീർ ഷാ, ക്യാമറാമാൻ കിരൺ പുത്തൂർ, രചനയും സംഗീതവും നിർവഹിച്ച സബീഷ് ചെന്ത്രാപ്പിന്നി, മറ്റ് അണിയറ പ്രവർത്തകരായ രമേശ് കുമാർ ഗുരുവായൂർ, ശോഭു ആലത്തൂർ, ദുർഗ താരാസിംഗ്, നസീർ മാടവന, ആശിഷ് പടിയൂർ, സഞ്ജയ് മാസ്റ്റർ, ധനേഷ് ദാമോദരൻ, മെൻഡോസ് ആന്റണി, അജി, ഭവ്യ നായർ, ജ്യോതി ടീച്ചർ, അബ്ബാസ് കൊമ്പനേഴത്ത്, അനൈന ആശിഷ്, ദേവതേജസ്വതി ഈശ്വർ, ആദിഷ് രാജേഷ്, ബിജുകുമാർ, സന്ദീപ് ബാലൻ എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു.
ഓരോ ജോലിയിൽ ഏർപ്പെട്ടിരുന്ന ആൾക്കാരും അവരെന്താണ് ചെയ്യുന്നതെന്ന് കൃത്യമായി നമുക്കറിയാം. പക്ഷേ ഒരു കലാകാരൻ എന്താണ് സമൂഹത്തിന് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് നമ്മൾ ആലോചിക്കുമ്പോൾ കുറേ ചരിത്രത്തിലേക്ക് പോകാനുണ്ട്. നമുക്ക് ഭാഷയില്ലാതിരുന്ന കാലത്ത് നമ്മൾ ആംഗ്യ ഭാഷയിലാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ട് ഭാഷയുണ്ടാവുന്ന കാലത്ത് തന്നെ നമ്മൾ ആംഗ്യ ഭാഷ ഉണ്ടായി. അതിനെയാണ് നമ്മൾ നാട്യം എന്ന് വിളിക്കുന്നത്. അപ്പൊ ഭാഷ ഉണ്ടാവുന്നതിന് മുമ്പ് തന്നെ കലയുണ്ട്. ആ കലയാണ് പിന്നീട് ഭാഷയിലേക്ക് എത്തിക്കുന്നത്. അതുപോലെ തന്നെ ഭാഷ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ചിത്രങ്ങളുണ്ട്. ചിത്രങ്ങൾ വരക്കാൻ തുടങ്ങി. ആശയ വിനിമയം നടത്തുന്നതിന് വേണ്ടി ചിത്രങ്ങൾ വരച്ചു, ആളുകൾ അഭിനയിച്ച് കാണിച്ചു. മുമ്പെപ്പോ എപ്പോ എപ്പോഴോ സംഭവിച്ച ഒരു കാര്യം മറ്റുള്ളവരോട് മുന്നിൽ അവതരിപ്പിച്ച് കാണിക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് ആ സംഭവം മനസ്സിലാവുള്ളൂ. കാരണം നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന ഒരു ഭാഷ മനുഷ്യൻ ആദ്യം മനുഷ്യന്മാർക്കുണ്ടായിരുന്നില്ല. ഒരുപാട് കാലത്തിന് ശേഷമാണ് നമ്മൾ ഭാഷ കണ്ടെത്തിയത്. അതിനുശേഷമാണ് നമ്മൾ ദൈവം എഴുതാൻ പഠിച്ചത്. അപ്പൊ നമ്മൾ ജാതി, മതം, വർണ്ണവിവേചനങ്ങളെല്ലാം പറയുമ്പോഴും നമ്മുടെ മനസ്സിനുള്ളിൽ ചില അസത്യഭാവങ്ങൾ ഉറങ്ങി കിടക്കുന്നുണ്ട് എന്നത് ഈ ആൽബം കണ്ടാൽ നമുക്ക് മനസ്സിലാവും. കൊടുങ്ങല്ലൂർ ദേവിയെ പോലും നമുക്ക് വെളുത്ത സ്കിന്നുള്ള ഒരാളെ അവതരിപ്പിക്കേണ്ടി വരുന്ന ഒരു ഗതികേട് നമുക്കുണ്ട്. ആര്യ ദ്രാവിഡ വർഗത്തിന്റെ ആര്യവർഗത്തിന്റെ എല്ലാ ഉച്ചനീചത്വങ്ങൾക്കും എതിരായി പോരടിച്ച് ഭർത്താവിന്റെ കൊലക്ക് പ്രതികാരം വീട്ടി കൊടുങ്ങല്ലൂരിൽ വന്ന ദേവി ആര്യവർഗ ദൈവമല്ല, അതൊരു ദ്രാവിഡ വർഗ ദൈവം.
ആ ദ്രാവിഡ വർഗ ദൈവത്തിനെ അവതരിപ്പിക്കാൻ പോലും നമുക്ക്, ഞാൻ നേരത്തെ പറഞ്ഞ കച്ചവടത്തിന്റെ പ്രശ്നം, നമുക്ക് എന്ത് വേണം? വെളുത്ത തൊലിയുള്ള തുടുത്ത കവിളുകളുള്ള ഒരു ദേവിയെ അവതരിപ്പിച്ചേ മതിയാവും. അത് നമ്മളുടെ അവബോധത്തിനുള്ളിൽ, നമ്മുടെ ബോധത്തിനുള്ളിൽ നടക്കുന്ന ഒരു രാഷ്ട്രീയമാണ്. അത് നമ്മളായിട്ട് ഉണ്ടാക്കിയല്ല, അത് കുറെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ചില സത്യഭാമമാര് ഉണ്ടാക്കി വെച്ചതാണ്.